പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും ഉള്ള ഒരു പ്രോബ്ലമാണ്, കൂടുതൽ പേർക്കും ഈ ചാനലൊക്കെ ഉണ്ടെങ്കിൽ തന്നെ വീഡിയോ ഒക്കെ നമുക്ക് എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ എഡിറ്റിംഗ് ഒന്നും അറിയത്തില്ല അല്ലേ? അപ്പോൾ ഈ എഡിറ്റിംഗ് ഒന്നും അറിയത്തില്ലെങ്കിൽ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അത് ഏത് രീതിയിലാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതെന്നുള്ളതാണ് ഞാൻ ഈ പറയാൻ വേണ്ടി പോകുന്നത്. അതായത് നിങ്ങൾക്ക് എഡിറ്റിംഗ് ശരിയായിട്ട് അറിയത്തില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾ വീഡിയോ എടുക്കുക. വീഡിയോ നിങ്ങൾ സിമ്പിളായിട്ട് തന്നെ എടുത്തു കഴിഞ്ഞാൽ, ഈ ലോങ് വീഡിയോയുടെ കാര്യമാണ് പറയുന്നത്, നിങ്ങൾ ഇതേ രീതിയിൽ ഇങ്ങനെ ലോങ് വീഡിയോ ഇതേ രീതിയിൽ തന്നെ എടുക്കുക. അതായത് ഹോറിസോണ്ടൽ മോഡിൽ നിങ്ങൾ വീഡിയോ എടുത്തതിന് ശേഷം നിങ്ങൾ വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾ ഞാൻ പറയുന്ന ഒരു ആപ്പ് ഇപ്പോൾ ഞാൻ പരിചയപ്പെടുത്താം. ആ ആപ്പ് നിങ്ങൾ നമ്മളെ പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് അത് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ വീഡിയോയുടെ ആദ്യത്തെ ഭാഗവും വേണ്ടാത്ത ഭാഗവും, നമുക്ക് ഏതൊരു വീഡിയോയുടെ ആദ്യത്തെ ഭാഗം കുറച്ച് വേണ്ടാത്ത ഭാഗം ഉണ്ടാവുമായിരിക്കും അല്ലേ? അപ്പോൾ ആ വേണ്ടാത്ത ഭാഗം കട്ട് ചെയ്ത് കളയാം. അതുപോലെ തന്നെ ലാസ്റ്റിലത്തെ വേണ്ടാത്ത ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയണം അല്ലേ? അപ്പോൾ അതെങ്ങനെയായാലും അങ്ങനെ ഉണ്ടാവും, ആദ്യമേ അവസാനം കട്ട് ചെയ്യാനായിട്ട് കുറച്ച് ഭാഗം ഉണ്ടാവും. അത് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്ത് ഉപയോഗിക്കുന്ന ഒരു ആപ്പുണ്ട് കേട്ടോ. അതായത് യു കട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്ലേ സ്റ്റോറിൽ ഞാൻ ഇവിടെയായിട്ട് കാണിക്കുന്നുണ്ട് നിങ്ങളെ. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ വളരെ സിമ്പിളായിട്ട് തന്നെ അത് ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യുക. നിങ്ങളുടെ വീഡിയോ ഏത് വീഡിയോ ആണോ അത് ഇതുപോലൊക്കെ നിങ്ങൾ ആ ആപ്പ് ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്തിട്ട് ആദ്യമേ വേണ്ടാത്ത ഭാഗം അത് കട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലാസ്റ്റിലത്തെ ഭാഗവും നിങ്ങളിത് വളരെ സിമ്പിളായിട്ട് തന്നെ വേണ്ടാത്ത ഭാഗം കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം നിങ്ങൾ എഡിറ്റിംഗ് ഒന്നും വളരെ എന്താണ് നിർബന്ധമാണെന്നുള്ള രീതിയിലൊന്നുമില്ല. നിങ്ങൾ വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് എഡിറ്റിംഗ് ചെയ്യാതെ തന്നെ ഇത് കണക്ക് കട്ട് ചെയ്ത് വളരെ, അതായത് എവിടെയെങ്കിലുമൊക്കെ നിങ്ങളൊരു ടൂറോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പോകുന്ന കാര്യം ഏത് രീതിയിലുള്ള ഒരു വീഡിയോ ആയിക്കോട്ടെ, അത് പക്ഷേ നിങ്ങൾക്ക് എഡിറ്റിംഗ് അറിയത്തില്ല. അപ്പോൾ എഡിറ്റിംഗ് അറിയത്തില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് ആദ്യം അവസാനം എന്തായാലും കട്ട് ചെയ്യേണ്ട ഒരു ആവശ്യം വരുമല്ലോ ഏതൊരു വീഡിയോയ്ക്കും. അത് പോയി ഒന്ന് ക്യാമറ നമ്മളൊന്ന് മൊബൈലിലൊന്ന് പോയി ടച്ച് ചെയ്ത് അത് എഡിറ്റ് ചെയ്യാൻ വേണ്ടി കൈയെങ്കിലും ഒന്ന് പോകുന്ന അതൊക്കെ വരുമല്ലേ അല്ലേ? അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്യണം. അത് കട്ട് ചെയ്തിട്ട് നമ്മൾ സ്റ്റാർട്ട് ആ പറയുന്ന സ്ഥലം തൊട്ട് നമുക്ക് മതി. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ആ പറയുന്ന നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന ആ സമയം നമ്മളെ പോയിന്റ്, സ്റ്റാർട്ടിങ് പോയിന്റ് അവിടം തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യത്തക്ക കണക്കുള്ള രീതിയിൽ ഫസ്റ്റ് നമുക്ക് കട്ട് ചെയ്ത് കളയാൻ പറ്റും. അതുകൊണ്ട് തന്നെ ലാസ്റ്റ് വേണ്ടാത്ത ഭാഗം കട്ട് ചെയ്തും കളയാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ യൂട്യൂബിൽ വളരെ ഈസി ആയിട്ട് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഞാൻ ഈ കാണിച്ചിരിക്കുന്ന ഇപ്പം ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു ആപ്പാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. അതായത് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ സാധിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിനകത്തൊരു പ്ലസ് പോയിന്റ് ഉള്ളത്, നിങ്ങൾക്ക് സൗണ്ട് സ്വല്പം നിങ്ങളുടെ വീഡിയോയ്ക്ക് കുറവാണെങ്കിൽ ആ സൗണ്ട് കൂട്ടാൻ സാധിക്കും. ഈ ഒരു ആപ്പ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നതിൻ്റെ ഒരു പ്രത്യേകത ഇതാണ്. അതിൽ നിങ്ങൾക്ക് വേണ്ടുന്ന കുറച്ചുകൂടി സൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കൂട്ടി ആ ആപ്പ് ഉപയോഗിച്ചിട്ട്, അതായത് യു കട്ട് എന്ന് പറയുന്ന ഈ ആപ്പ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് സൗണ്ട് വേണമെങ്കിൽ കൂട്ടിയിട്ട് അത് സേവ് ചെയ്ത് സൗണ്ടൊക്കെ കൂട്ടി എല്ലാം പ്രോപ്പറായിട്ടെല്ലാം ചെയ്തതിന് ശേഷം സേവ് ചെയ്ത് എടുത്താൽ മതി അത് കേട്ടോ. അപ്പോൾ അതേമാതിരി തന്നെ അതേ ക്വാളിറ്റിയിൽ അതേ രീതിയിൽ തന്നെ നിങ്ങൾക്കത് സേവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾ അതേമാതിരി തന്നെ അത് സേവ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് അത് ഏത് രീതിയിൽ ലൈന് കാണിച്ചിട്ടുണ്ടോ അതേ രീതിയിൽ തന്നെ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചാൽ മതി. ആ ലൈനിലൊന്നും കൂട്ടുകയും കുറയ്ക്കുകയും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അത് അതിൽ കാണിച്ചിരിക്കുന്ന അതേ രീതിയിൽ സെയിം ആണ് വേണ്ടത് അല്ലേ. അപ്പൊ അതേ രീതിയിൽ തന്നെ ആ സെയിം തന്നെ വീഡിയോ നമുക്ക് സെയിം ആയിട്ട് തന്നെ അതേ ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് സേവ് ചെയ്ത് കിട്ടും കേട്ടോ. അപ്പൊ അതിനായിട്ടാണ് ഈ ആപ്പ് ഉപയോഗിക്കാൻ പറഞ്ഞത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്റ്റാർട്ടിങ് മുതലേ ഈ ഒരു ആപ്പ് ഞാൻ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ആദ്യമൊക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ എനിക്കല്ലാതെ ഞാൻ എഡിറ്റിംഗ് ആപ്പ് ഉപയോഗിച്ചിട്ട് അതിലും കട്ട് ചെയ്യാം. പിന്നെ അപ്പം രണ്ടെണ്ണത്തിലും എന്തിനാണ്? അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ആപ്പ് നിങ്ങൾക്ക് എഡിറ്റിംഗ് ചെയ്യാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ആപ്പ് ഉപയോഗിക്കുക. അതിനുവേണ്ടിയാണ് ഇത് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ എഡിറ്റിംഗ് നിങ്ങൾ ചെയ്തില്ലേലും ചില ചില പല പല വീഡിയോസ് പല പല ചാനലിലും ഞാൻ കണ്ടിട്ടുണ്ട്. എഡിറ്റിംഗ് ഒന്നും ചെയ്യാതെ വളരെ സിമ്പിളായിട്ട് തന്നെ അവരുടെ പറമ്പിലെ ഓരോ കാര്യങ്ങളും അതും ഇതുമൊക്കെ എടുത്തിട്ട് വീഡിയോ നല്ല രീതിയിൽ വ്യൂസ് കിട്ടിയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ചിലപ്പോൾ യൂട്യൂബ് നല്ല ഇത് ഓക്കെ ആ വീഡിയോ നല്ലതായിട്ട് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആളുകളിലേക്ക് സജസ്റ്റ് ചെയ്യും. സജസ്റ്റ് ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ അത് നല്ലോണം തന്നെ ആളുകൾ കാണും, കൂടുതൽ വ്യൂസ് അതിന് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ആപ്പ് ഒന്ന് ഉപയോഗിച്ച് നോക്കുക. ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഗുണമുണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിടാം. നന്ദി, നമസ്കാരം.